ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിലെ സീതാ ഹനുമൽ സംവാദം തുടരുകയാണ്. കഴിഞ്ഞ ഭാഗത്തിന്റെ ബാക്കി ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. തരണി തനയനുമഥാ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും കവിവരരെ വിരവിനോട് നാല് ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിൽ ഒരുവനഹമത്ര വന്നീടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നീടിനേൻ. സീതാദേവിയോട് ഹനുമാൻ പറയുകയാണ്, ബാലിവധത്തിനു ശേഷം സൂര്യപുത്രനായ സുഗ്രീവൻ കിഷ്കിന്ധ രാജാവായി. സുഗ്രീവ ശത്രുവായ ബാലിയെ ശ്രീരാമദേവൻ കൊന്നതിന് പ്രത്യുപകാരമായി വാനര രാജാവായ സുഗ്രീവൻ സീത അന്വേഷണത്തിന് ശ്രീരാമദേവനെ സഹായിക്കുവാൻ വാനരവീരരെ നാല് ദിക്കിലേക്ക് അയച്ചു. അതിൽ ഒരുവനാണ് ഞാൻ. ജടായുവിന്റെ ജ്യേഷ്ഠനായ സമ്പാതിയുടെ വാക്കിൻ പ്രകാരം നൂറ് യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്നാണ് ഞാൻ ഈ ലങ്കയിലെത്തിയത്. രജനി ചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിൽ അത്ര താതാനുഗ്രഹവശാൽ തരുനികരവരമരിയ ശിംശവാവൃക്ഷവും തന്മൂലദേശീ ഭവതിയെയും മുതാ കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമലാപാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരില്ലഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. ഈ രാക്ഷസ രാജധാനി മുഴുവൻ ഞാൻ ദേവിയെ തിരഞ്ഞു. എന്റെ പിതാവായ വായുദേവന്റെ സഹായത്താൽ വൃക്ഷക്കൂട്ടത്തിൽ ശ്രേഷ്ഠമായ ശിംശവാ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ദേവിയെ കണ്ടെത്തി. സീതാദേവിയെ കണ്ടെത്തുക എന്ന രാമകാര്യത്തിനായി ഞാൻ വന്ന കാര്യം, ആ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.